ഡിവൈഎഫ്ഐ ഇരുമ്പുപാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ S S L C, plus two വിജയികളെ അനുമോദിക്കുകയും ഇരുമ്പുപാലം, കുതിരാൻ ഭാഗത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. വാർഡ് മെമ്പർ ഷീല അലക്സ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ രമേശ്, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അജീഷ്, മേഖലാ പ്രസിഡന്റ് ലിബിൻ, ട്രഷറർ ലിജോ ജോർജ്, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ശിവപ്രസാദ്, യൂണിറ്റ് സെക്രട്ടറി സോനുമോൻ, C P M local committee member Shabu Nilippara എന്നിവർ പങ്കെടുത്തു.
ഡിവൈഎഫ്ഐ പല കാലങ്ങളിലായിട്ട് പല ക്യാമ്പയിനുകളും എടുത്തു പോകാറുണ്ട്. അതിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെയൊക്കെ വീട്ടിൽ വന്ന് മേടിക്കാറുണ്ട് പൊതിച്ചോറ്. ഏകദേശം ആറ് വർഷത്തിൽ കൂടുതലായി തൃശ്ശൂർ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും പൊതിച്ചോറ് വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെയും അത് ആർക്കും തികയാതിരുന്നിട്ടെന്ന് മാത്രമല്ല, ഒരു ദിവസം പോലും അത് മുടങ്ങിയിട്ടുമില്ല. പിന്നെ തണ്ണീർ പന്തൽ, കേരളത്തിലെ മിക്കവാറും എല്ലാ ജംഗ്ഷനുകളിലും ബസ് സ്റ്റോപ്പിലും അവിടെ എവിടെയും കാണാം ഓരോ മൺകുടങ്ങൾ. പിന്നെ അതേമാതിരി അതിലെ ഒരു ക്യാമ്പിനാണ് ഇത്, ഈ പുസ്തക വിതരണവും ഈ S S L C, plus two പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേരളത്തിലെ ആകെ ഒരു സംഘടനയുള്ളത് അത് ഡി വൈ എഫ് ആണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് വന്ന, ഉദ്ഘാടനം ഉൾ- ഉദ്ഘാടനം ചെയ്യാനായി വന്ന ഷീല അലക്സിനെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വാർഡ് മെമ്പറാണ്, അത് മറന്നുപോയി. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രമേശ് ഏട്ടൻ വന്നിട്ടുണ്ട്. രമേശ് ഏട്ടനെ ഈ പരിപാടിയിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏ, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ ഷാബു നീലിപ്പറ, ഷാബു നീലിപ്പറ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറി അജീഷ്, അജീഷിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡി വൈ എഫ് ഐയുടെ മേഖലാ പ്രസിഡന്റ് ലിബിൻ, ലിബിനെ ഈ പരിപാടിയിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഡി വൈ എഫ് ഐയുടെ എക്സിക്യൂട്ടീവ് അംഗം ശിവപ്രസാദ്, ശിവപ്രസാദിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനായി സോനുവിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, വിഷമമുണ്ടോ നാളെ സ്കൂളിൽ പോണേന്? ഇല്ല അല്ലേ? എന്നാലും ചിലർക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്താ, മഹാമാരിയാണ് വരുന്നത്, സ്കൂൾ തുറക്കൽ കുറച്ചും കൂടെ നീട്ടും എന്നൊക്കെ വിചാരിച്ചോ? ഏ പത്രം വായിക്കാത്തവരൊന്നും കണ്ടില്ല. വിചാരിച്ചോ അങ്ങനെ? ഏ ദൈവം വിചാരിച്ചു ഇവൻ വരാന്ന്. പക്ഷേ നാളെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും തുറക്കുകയാണ്. എറണാകുളത്ത് എളമക്കരയിൽ വെച്ചാണ് നമ്മുടെ മുഖ്യമന്ത്രി. ആരാ മുഖ്യമന്ത്രി? പറയ്. പിണറായി വിജയൻ അല്ലേ? മുഖ്യമന്ത്രിയാണ് ആ പ്രവേശനോത്സവം സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്യണത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകളിലെല്ലാം പ്രവേശനോത്സവം നടത്തുന്നുണ്ട്. ലിജോ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഡിവൈഎഫ്ഐ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു.
നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ, നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ആൾക്കാർ അവിടെ അഡ്മിറ്റ് ആവാറുണ്ട്. മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു പരിപാടി ഏഴു വർഷം പൂർത്തീകരിച്ചു. അതിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ മാസമായിരുന്നു. അത്രയും ദിവസമായതിൻ്റെ ഒരു വാർഷികം നടത്തിയിരുന്നു. നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ചോറ് കൊടുക്കാറുണ്ടോ? പൊതിച്ചോറ് കൊടുക്കാറുണ്ടോ? വാ, അത് നീ തന്നെ എടുത്ത് കഴിക്കുവോ? ഇല്ല. പൊതിച്ചോറൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ? ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത്രയും വർഷങ്ങളായിട്ട് അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ പോയിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്. ഉച്ചയ്ക്കാണ് അത് കൊണ്ടു കൊടുക്കുക. ഉച്ചയ്ക്ക് നമ്മുടെ ഇവിടുന്നൊക്കെ രാവിലെ തന്നെ വന്ന് കളക്ട് ചെയ്ത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും മെഡിക്കൽ കോളേജിൽ എത്താറുണ്ട്. എത്തിക്കഴിഞ്ഞാൽ ഒരാൾ നമ്മുടെ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കൂടെ ഇരിക്കുന്നവർക്ക്, ചിലരൊക്കെ എന്ത് ചെയ്യും, വൈകുന്നേരത്തേക്കും കൂടെയുള്ള ഭക്ഷണം വാങ്ങി വെക്കാറുണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഈ ഭക്ഷണം എത്തിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഇത്രയും വർഷങ്ങൾ നമ്മൾ കൊടുക്കുന്ന, രണ്ട് പ്രാവശ്യം ഒരു വർഷത്തിൽ നമ്മുടെ മേഖലാ കമ്മിറ്റിക്ക് ആ കൊടുക്കാൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരും. അതുപോലെ തന്നെയാണ് അതിൻ്റെ കൂടെ ചോറ് മാത്രമല്ല കൊടുക്കുക, ചോരയും കൂടെ കൊടുക്കും. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് പിള്ളേരൊക്കെ പോയി എല്ലാ ദിവസവും നമ്മുടെ ഇവിടുന്ന് പോകുന്ന, നമ്മുടെ പൊതിച്ചോറ് കൊടുക്കുന്നത് എന്നാണോ അന്ന് നമ്മുടെ മേഖലാ കമ്മിറ്റി അവിടെ ബ്ലഡ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ നടത്തുന്ന ഒരു പരിപാടി. നിങ്ങളെ ലിജോ വിളിച്ചായിരുന്നു അല്ലേ? പഠനോപകരണങ്ങൾ. ഞാൻ പറയാറ്, ഞങ്ങളൊന്നും പഠിക്കണ കാലത്തൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അന്നാണ് എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയം പണ്ട് കാലത്തായിരുന്നു. ഇപ്പൊ ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? ഒരു തൊഴിലുറപ്പിന് പോയാൽ തന്നെ എത്ര കിട്ടും കൂലി? മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൂലി ദിവസവും കിട്ടാറുണ്ട്. പക്ഷേ ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത വേറൊരു പ്രവർത്തനമാണ് പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക. അതിനുള്ള ബുക്കുകളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ട്രോഫികൾ ഇവിടെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുറച്ച് പേരുണ്ട്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഫുള്ള് പ്ലസ് കിട്ടിയവരും ഉന്നത വിജയം നേടിയവരെയും ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഉണ്ട്. ഇതൊക്കെ ചെയ്യണത് എന്തിനാണ്? നമ്മളും വലുതാവൂല. ഇപ്പോഴത്തെ പ്ലസ് ടു കഴിയണവര് ഇനി അവർ ചിലപ്പം എന്തെങ്കിലും പ്രൊഫഷണൽ കോഴ്സിനായിരിക്കും, ഡിഗ്രിക്കായിരിക്കും, അങ്ങനെയൊക്കെ പഠിച്ച് ജോലി കിട്ടുമ്പോൾ ഇത് ഇത്രയും കളക്ട് ചെയ്യാനായിട്ട് ലിജോ നല്ലൊരു പ്രയത്നം എടുത്തിട്ടുണ്ട്. വെറുതെ ആരെങ്കിലും ബുക്ക് തരുമോ? ഇല്ല, പൈസ കൊടുക്കണം അല്ലേ? ഒരു ബുക്ക് റീറ്റെയിൽ വില നാൽപ്പത്തി അഞ്ച് രൂപ എങ്ങാണ്ടാണ് ഈ വരുന്നത്.
അത് ആ ബുക്ക് ബുക്ക് ഫണ്ട് സ്വരൂടാന്ന്. അപ്പൊ അവന് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ കസേര നിരത്താൻ വന്നുള്ളൂ എന്ന്. അപ്പൊ ലിജോ അതിന് ഏറ്റവും എഫർട്ട് എടുത്തിട്ടുണ്ട്. വെറുതെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന്റെ പുറകില് കുറെ പ്രയത്നം ഉണ്ട് അല്ലേ? ഫണ്ട് കളക്ട് ചെയ്യണം, അത് പോയി വാങ്ങണം. അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പുറകില് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഏതായാലും അതെല്ലാം സഹിച്ചുകൊണ്ട് ലിജോ ന്റെ മേലെ പിള്ളേരുണ്ട് തോന്നുന്നുണ്ട്. എല്ലാ കുട്ടികളും ആരെയും ഒഴിവാക്കിയിട്ടില്ല. ബുക്കുകളും അതുപോലെ മറ്റുള്ള അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ജോലി കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറന്നു പോകരുത്. ഈ ഒരു പദ്ധതി ഇത് നടപ്പിലാക്കും ഡിവൈഎഫ്ഐ. അതുപോലെ തന്നെ നമ്മളിനി പോയായിരുന്നോ നിങ്ങള്? ചേട്ടന്മാര് പോയായിരുന്നാ? വാണിയമ്പാറ പോയില്ലേ? വിളിച്ചില്ലേ? ആ കുഴപ്പമില്ല, നമുക്ക് ഈ ആഴ്ച ഒരു പരിപാടിയും കൂടെ അവിടെ നടത്തുന്നുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്നത് എന്തിനാണ്? കുട്ടികളെ പ്രോത്സാഹനായിട്ട്. ഒരു വീട് നന്നായാൽ എന്താണ്? നാട് നന്നാവും. നാട് നന്നായാലോ? ഒരു വീട് നന്നായാൽ സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ നാട് നന്നാവും അല്ലേ? നല്ല കുട്ടികളായിട്ട് മാറാൻ. ഇപ്പൊ ഇവിടെ പറഞ്ഞു പഴയ ഇരുമ്പുപാലല്ല ഇപ്പൊ അല്ലേ? പഴയ ഇരുമ്പുപാലം ഇങ്ങനെയായിരുന്നു. ഡിവൈ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പരിപാടിക്ക് ഞാൻ പെട്ടെന്നാണ് എന്നോട് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞത്. വന്നു ചേർന്ന എല്ലാവർക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുകയാണ്. മിടുക്കരാവില്ലേ? പഠിക്കില്ലേ നല്ലപോലെ? ആ പുറകിലിരിക്കുന്ന ചേട്ടന്മാരെ പോലെ ചേച്ചിമാരെ പോലെ ഫുൾ എ പ്ലസ് വാങ്ങുമോ? ഫുൾ എ പ്ലസ് അധ്യാ അധ്യാപന രംഗത്തെ അല്ല, അക്കാദമിക് ഇയറിൽ മാത്രം പോരാ. ഫുൾ എ പ്ലസ് എന്ത് വേണം? നമ്മുടെ ജീവിതത്തിലും ഫുൾ എ പ്ലസ് വാങ്ങി നല്ലൊരു ജീവിതം കൂടെ നയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നേതൃത്വം കൊടുത്ത ഇവിടുത്തെ യൂണിറ്റിൻ്റെ ഭാരവാഹികളെ ഒല്ലൂക്കര ബ്ലോക്ക് ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പരീക്ഷ കഴിഞ്ഞു, വെക്കേഷൻ കഴിഞ്ഞിപ്പോൾ നാളെ സ്കൂളുകളിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പരീക്ഷ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞവരുണ്ട്, പത്താം ക്ലാസ് കഴിഞ്ഞവരുണ്ട്, അത് അതിലെ മുകളിലേക്ക് പോകു ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. കേവലം പൊതിച്ചോറിൽ മാത്രം ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നതല്ല ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ നാട്ടിലെ യുവ യുവജനങ്ങൾ നേരിട്ട് വരുന്ന യുവ- യുവജനങ്ങൾക്കുണ്ടാകുന്ന അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യക്കകത്ത് ഒട്ടനവധി പോരാട്ടങ്ങൾ നയിച്ചുകൊണ്ട് ഈ നാടിൻ്റെ യുവജനങ്ങളെ ആകെ നയിക്കുന്ന ഒട്ടനവധി ഏഹ്, ധീര രക്തസാക്ഷികളെ അത് അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഉണ്ടാകേണ്ടി വന്നൊരു പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത്. നമുക്കറിയാം, പത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ കളക്ട്രേറ്റ് ഉപരോധം, അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള സമരങ്ങൾ നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ കൂടെ കണ്ടിട്ടുള്ളതാണ്. അതിലൊരു ഭാഗം മാത്രമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പൊതിച്ചോറ് വിതരണം. നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ള നമ്മുടെ രക്ഷിതാക്കളൊക്കെ ഇവിടെയുണ്ട്. അവിടെ കിടക്കുന്ന രോഗിക്ക് അവിടെ കൂട്ടിരിക്കുന്ന അവിടെ കൂട്ടിരിപ്പിലിരിക്കുന്ന ആൾക്ക് എല്ലാം കൂടെ ഇവിടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് പൊതിച്ചോറുകൾ ശേഖരിച്ചുകൊണ്ട് ആ അവരുടെ വിഷമതകളിൽ പങ്കുചേരാൻ ഒരു നാടിലെ, ഒരു ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ യുവാക്കളും ഒന്നടങ്കം തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് പൊതിച്ചോറ് എന്ന് പറയുന്ന ഒരു വലിയൊരു സംഭവം മെഡിക്കൽ കോളേജുകളിൽ ഇന്നും ഒരു ദിവസം പോലും ഇടതടവില്ലാതെ കൊടുക്കാനായിട്ട് ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നത്. അതായത് ഈ നാട്ടിൻപുറങ്ങളിലെ ആളുകളെ മനുഷ്യനായി കാണാൻ ആണ് ഈ പ്രസ്ഥാനത്തെ ഈ പ്രസ്ഥാനത്തെ നേതൃത്വവും അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുമെല്ലാം തന്നെ പഠിപ്പിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലെല്ലാം മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. അവിടെ മനുഷ്യൻ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന ഏക പ്രസ്ഥാനം ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഈ യുവജന പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അത്തരം ആ യുവാക്കളുടെ ആ നേതൃത്വത്തിൻ്റെ മനസ്സിൽ ഇതുപോലെയുള്ള നാട്ടിൻപുറങ്ങളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ പഠിക്കാൻ കഴിയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും അവർക്ക് ആവശ്യമായ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ആ ഒരു മനസ്സിനെ പാക പാകപ്പെടുത്തിയതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം ഡിവൈഎഫ്ഐ കൈക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് യുവജനങ്ങൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നത്, അണിനിരക്കുന്നത്. ആ ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ മുസ്ലിമിനെ മുസ്ലിമായി കണ്ട് അവരെ വേർതിരിച്ച് നിർത്താനല്ല ഇവിടെ ഡിവൈഎഫ്ഐ പഠിപ്പിക്കുന്നത്. അവരും നമ്മുടെ സഹോദരങ്ങളാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും ക്രൈസ്തവരും ഏകോദര സഹോദരങ്ങളെ പോലെ വാഴുന്ന നമ്മുടെ രാജ്യത്ത് അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അത്തരം മനസ്സിൽ നല്ലൊരു സങ്കല്പം ഏറ്റെടുത്ത് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഇവിടെ ചെറിയൊരു ചടങ്ങ് മാത്രമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാൻ, പ്രൊമോട്ട് ചെയ്യാൻ, മറ്റുള്ള ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ചെറിയൊരു സഹായം, നാല് നോട്ട് ബുക്ക് കിട്ടിയോണ്ട് നിങ്ങൾക്കൊന്നും ആകില്ല എന്ന് ഞങ്ങൾക്കറിയാം, ഇവിടെ ഡിവൈഎഫ്ഐക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ ചെറിയൊരു കൈത്താങ്ങ് ആയിക്കോട്ടെ എന്നുള്ളൊരു തീരുമാനത്തിൽ ലിജോയും കൂട്ടുകാരും ഏറ്റെടുത്ത തീരുമാനം, അതിനിവിടുത്തെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ നൽകിയിട്ടുള്ള സഹായങ്ങൾ ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മുടെ നാട് ഒരു ഒട്ടനവധി വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് സമരങ്ങൾ നടത്തിയിട്ടുള്ള നാടാണ്. നിലനിൽപ്പിന് വേണ്ടി
പ്രവർത്തകരൊക്കെ വേദിയിൽ വെച്ച് അഭിനന്ദിക്കുകയാണ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.
ഒപ്പം തന്നെ തുടർന്നും ഇത് വർഷം വർഷം അങ്ങനെ ഒരു സ്കൂൾ തുറ.